രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വയനാട്ടിലേക്ക്. കണ്ണൂർ വിമാനത്താവളത്തിൽ ഇറങ്ങിയ ശേഷമാണ് ഇവർ റോഡ് മാർഗം വയനാട്ടിലേക്ക് പുറപ്പെട്ടത്. മറ്റ് നിരവധി നേതാക്കളും ഇവർക്കൊപ്പമുണ്ടായിരുന്നു. വയനാട് ദുരിതബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുന്നതിനായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രാവിലെ 10 മണിയോടെയാണ് കണ്ണൂർ വിമാനത്താവളത്തിലെത്തിയത്. സഹോദരി പ്രിയങ്ക ഗാന്ധിയും ഒപ്പമുണ്ടായിരുന്നു. പ്രത്യേക വിമാനത്തിലായിരുന്നു ഇരുവരും കണ്ണൂരിലെത്തിയത്. വയനാട്ടിലേക്ക് പോകുന്ന സംഘത്തിൽ എംപിമാരായ ഇ ടി മുഹമ്മദ് ബഷീർ, രാജ്മോഹൻ ഉണ്ണിത്താൻ, എൻ കെ പ്രേമചന്ദ്രൻ എന്നിവരുമുണ്ടായിരുന്നു. നേതാക്കളെ സ്വീകരിക്കാൻ മാർട്ടിൻ ജോർജ്, ടി ഒ മോഹനൻ, അബ്ദുറഹ്മാൻ കല്ലായി, അബ്ദുൾ കരീം ചേലേരി എന്നിവരും എത്തിയിരുന്നു. വിമാനത്താവളത്തിൽ നിന്ന് റോഡ് മാർഗം വയനാട്ടിലേക്ക് പോകുകയായിരുന്നു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.